ചോദിക്കുന്നത്, സി പി എമ്മിന് ഇത്രയും സ്വാധീനമുള്ള ഒരു സ്ഥലം, പതിറ്റാണ്ടുകളായി നിങ്ങളുടെ കയ്യിലുള്ള പഞ്ചായത്തിന്റെ ഭരണം, നിങ്ങളുടെ രാഷ്ട്രീയ മേൽക്കോയ്മ എത്രയോ ഉള്ള പ്രദേശങ്ങൾ, പാർട്ടി ഗ്രാമങ്ങളെ പോലെ നിങ്ങൾ കൊണ്ടു നടന്നിരുന്ന പ്രദേശങ്ങളിൽ ഒരു സ്കൂൾ തെരഞ്ഞെടുപ്പിൽ ഒരു കുട്ടി മാറി ജയിക്കുന്നത് എന്തിനാണ് നിങ്ങൾക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്നത്? സ്കൂൾ തെരഞ്ഞെടുപ്പിൽ ഒരു മത്സരം എന്തിനാണ് നിങ്ങൾക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്നത്? ഈ പരിപാടി നേരത്തെ പെർമിഷൻ എടുത്ത പരിപാടിയാണ്. ഇതിന്റെ പന്തൽ നേരത്തെ തന്നെ തയ്യാറാക്കാൻ തുടങ്ങിയ പരിപാടിയാണ്. ഇതിന്റെ പന്തലും ഇതിന്റെ ഒരുക്കങ്ങളും ഇതിന്റെ പ്രചരണങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോ ആ മെയിൻ റോഡിലൂടെ ഒരു വാഹനം, ഒരു അനൗൺസ്മെന്റ് വാഹനം കടന്നു പോകുന്നത് എന്തിനാണ് നിങ്ങളിൽ ഇത്ര അസഹിഷ്ണുത ഉണ്ടാക്കുന്നത്? ഒരു അനൗൺസ്മെന്റ് വാഹനമോ ആ വാഹനത്തിന്റെ ചുറ്റിലുമുള്ള ഒരു ഫ്ലെക്സ് ബോർഡോ പോലും നിങ്ങൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അസഹിഷ്ണുത ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം മേപ്പയൂരിലെ ജനങ്ങൾക്കും തിരിച്ചറിവുണ്ട്. അതിന്റെ അർത്ഥം നിങ്ങൾ എന്തൊക്കെയോ മേപ്പയൂരിൽ ഭയപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം എന്നുള്ളത് തിരിച്ചറിയാതിരിക്കാൻ കഴിയില്ല. നിങ്ങൾ ആറ് പതിറ്റാണ്ട് കാലം കൊണ്ട് നടന്ന പഞ്ചായത്തിന്റെ ഭരണം, അറുപത് കൊല്ലം നിങ്ങൾ കൊണ്ടു നടന്ന പഞ്ചായത്തിന്റെ ഭരണം, അറുപത് കൊല്ലം നിങ്ങളെ ഭരണമേൽപ്പിച്ചതിന്റെ ഗുണം ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് കിട്ടിയെന്ന ബോധ്യം അവർക്കില്ലാതായി തുടങ്ങിയിട്ട് അതിനെതിരെ ഒരു മാറ്റം വേണമെന്ന് അവരാഗ്രഹിച്ചു തുടങ്ങുമ്പോ ആ മാറ്റം ജനങ്ങൾക്കാവശ്യമായ മാറ്റത്തെ ഏറ്റെടുത്ത് നടപ്പിലാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരും ഏറ്റെടുക്കുമ്പോ ആ മാറ്റത്തിന് വേണ്ടി ജനങ്ങൾ കാത്തു നിൽക്കുമ്പോ അതിൽ നടത്തുന്ന പ്രചരണങ്ങളോട് നിങ്ങളുടെ അസഹിഷ്ണുത മൂലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിന്റെ കൈ തിരിച്ചോടിക്കാൻ ശ്രമിക്കുമ്പോ ഒരു കാര്യം ഈ വേദിയിൽ നിന്നുകൊണ്ട് അപ്പുറത്താരുടെങ്കിലും കൈയൊടിക്കുമെന്ന് പ്രസംഗിക്കാൻ വന്നതല്ല ഞാൻ. പക്ഷേ ഈ വേദിയിൽ നിന്നുകൊണ്ട് പറയാം, നിങ്ങൾ ആ കൈയൊടിക്കാൻ ശ്രമിച്ചതിന്റെ കാരണം ഒരു തെരഞ്ഞെടുപ്പ് പരാജയത്തെ മുൻകൂട്ടി കാണുന്നതാണെങ്കിൽ അതിവിടെ സംഭവിച്ചിരിക്കുമെന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങളുടെ ഉറച്ച തീരുമാനം തന്നെയാണെങ്കിൽ അതിനെ തടയാൻ ആർക്കെങ്കിലും സാധിക്കുമോ? രാഷ്ട്രീയത്തിൽ പ്രചരണം നടത്താനുള്ള അവകാശം ആർക്കും ഇല്ലേ? ഒരു വണ്ടിയുള്ള പിന്നെ ഒരു ഒരു മൈക്ക് വണ്ടി ഇപ്പുറത്ത് കൂടെ പോയാ എന്തിനാ അതിനകത്ത് ഇത്ര അസ്വസ്ഥത? എന്തിനാ? ഒരു സ്കൂൾ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിൽ ഒരു മാറ്റമുണ്ടായാൽ എന്തിനാ അതിനകത്ത് ഇത്ര അസഹിഷ്ണുത? എന്തിനാ? സ്കൂളിനകത്തെ തെരഞ്ഞെടുപ്പ് പോലും അട്ടിമറിക്കാൻ പാർട്ടി നിർദ്ദേശം അനുസരിച്ച് കുട്ടികൾ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പ് അതുപോലും ഒക്കെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതിന്റെ കാരണം എന്താ? കാര്യം എന്താ? പ്രിയമുള്ളവരെ, ജനങ്ങളുടെ പ്രതികരണങ്ങൾ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ഒരു കാര്യം ഉറച്ചു വിശ്വസിക്കുന്നു, ഏറ്റവും വലിയ ശക്തി അത് ജനങ്ങളാണ് എന്നുള്ളത് ഒരാളും മറന്നു പോകണ്ട. സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഭരണകൂടമല്ല, പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിന്റെ ഭരണസമിതിയുമല്ല, അതിന് നേതൃത്വം നൽകുന്ന പാർട്ടിയും മാത്രമാണ് എന്നുള്ളത് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അല്ല, മേപ്പയൂര് ഇവിടുത്തെ ജനങ്ങളുടേതാണ് എന്നുള്ളത് അരക്കെട്ട് ഉറപ്പിക്കുന്ന തീരുമാനം അവരുടെ ഭാഗത്തുണ്ടാവാൻ വേണ്ടി പോവുക. ഇവിടെ അഴിമതിയെ സംബന്ധിച്ച്, സ്വജനപക്ഷപാതത്തെ സംബന്ധിച്ച്, വേണ്ടത്ര വികസനമില്ലായ്മയെ സംബന്ധിച്ച്, ജനങ്ങൾ നേരിടുന്ന പ്രയാസങ്ങളെ സംബന്ധിച്ച് അതിന്റെ പ്രചരണങ്ങൾ ഇവിടെ നടത്തും. പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് അതിന്റെ ഉത്തരവാദിത്വമില്ലേ? അതിന്റെ പ്രചരണങ്ങൾ ഇവിടെ നടക്കും. നിങ്ങൾ വേറെ എവിടെയും നടത്തുന്നില്ലേ? അശോമാഷ, അവരുടെ ഒരു പാർട്ടി പരിപാടി ഇവിടെ നടക്കുന്നില്ലേ? സത്യേട്ട നടക്കുന്നില്ലേ?